ഹലോ, താമസിച്ചു പോയി ജോലിയില. രാവിലെ ഇന്നെന്തായിരുന്നു പരിപാടി? ചിങ്ങം ഒന്നാം തീയതി എന്നുള്ള കാര്യം സത്യത്തിൽ ഞാൻ ഇന്നലെയൊക്കെ എനിക്ക് എൻ്റെ ശ്രദ്ധ പാളിപ്പോയി, മറന്നുപോയി ചക്കരകളെ. അതൊന്നും പറയാൻ പറ്റിയില്ല. എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ ചോറും കറിയും വെക്കുവാണ്. ഞാൻ മട്ടൺ മേടിച്ച് അത് കറി വെക്ക് കറി വെക്കാൻ പോവാണ്. ഞാൻ ആദ്യം മട്ടൺ മേടിച്ചത്, ഞാൻ ആദ്യം നമ്മൾ ഒന്നാം തീയതിയെ കുറിച്ച് പറയാം. ഇന്നലെ ഞാനത് പറയാൻ മറന്നുപോയി, സോറി കേട്ടോ, ക്ഷമിക്ക്. ഞാൻ തലേദിവസം തന്നെ നമ്മുടെ നാട്ടിൽ ചെയ്ത പരിപാടി വീടും പരിസരവും എല്ലാം തൂത്തുവാരി, വീടിൻ്റെ ചുറ്റുമൊക്കെ തൂത്തുവാരി, ചവറൊക്കെ കത്തിച്ച് കളഞ്ഞ്, ഒരൊറ്റ കഴുകാനൊന്നും ഒരു തുണി പോലും കാണത്തില്ല. വീട്ടിലെല്ലാ ഭാഗവും മുക്കും മൂലയും തൂത്ത് തുടച്ച് നിലവിളക്കൊക്കെ തേച്ച് കിണ്ടിയൊക്കെ തേച്ച് ഭഗവാന്റെ ഭാഗമെല്ലാം നല്ലോണം ഒരുക്കി പൂവൊക്കെ രാവിലെ പൂവൊക്കെ മേടിച്ച് വെച്ചേക്കും കേട്ടോ. രാവിലെ തുളസിമാല കെട്ടിയതും താമര കെട്ടിയതും ഒക്കെ കാണും. എന്നിട്ട് രാവിലെ വിളക്കൊക്കെ കത്തിച്ചാൽ ഐശ്വര്യമായിട്ട് ഭഗവാനെ ഒരുക്കി സെറ്റാക്കിയിട്ടാണ്. എന്നിട്ട് ഇതെല്ലാം തലേന്ന് സെറ്റാക്കി വെച്ചിട്ട് രാവിലെ അതെല്ലാം സെറ്റാക്കി ഒരുക്കി വിളക്ക് കത്തിച്ചതിന് ശേഷം രാവിലെ തന്നെ എഴുന്നേറ്റ് ഒരു ചായ വല്ലതും കുടിക്കുക, കുടിച്ച് എന്നിട്ട് നേരെ നല്ല പുതിയ സെറ്റ് സാരിയോ സെറ്റ് മുണ്ട എന്തെങ്കിലുമൊക്കെ മേടിച്ച് വെച്ചിട്ട് കാണും. എന്നിട്ട് അതൊക്കെ ഉടുത്ത് പൂവൊക്കെ വെച്ച് പിന്നെ നേരെ അമ്പലകൃഷ്ണൻ്റെ അമ്പലത്തിലേക്ക്. ഞങ്ങളവിടെ എറണാകുളത്തിറങ്ങി ഞങ്ങൾ പോകണത് എവിടെയാണെന്നറിയാമോ? തൃക്കാക്കര അമ്പലത്തിൽ പോകും. ചിങ്ങം ഒന്നാം തീയതി ഞാൻ ഇതുവരെ ഗുരുവായൂർ തൊഴാൻ പോയിട്ടില്ല. പിന്നെ അത് ഈ തലേദിവസം വീട്ടിലിങ്ങനത്തെയൊക്കെ ജോലി ചെയ്യേണ്ടതുകൊണ്ടാണ് അങ്ങനെ പോകാത്തത്. പിന്നെ ഞാൻ അടുക്കളയിൽ ചെറിയ സെറ്റപ്പാണ് ചക്കരകളെ. ആ അപ്പോൾ അങ്ങനെ പോവേ. എന്നിട്ട് ആ എന്നിട്ട് പോയി തൊഴുതിട്ട് വരും. അങ്ങനെയാണ് എപ്പോഴും ചെയ്യാറ്. അതൊരു ഇൻട്രസ്റ്റാണ് ഭയങ്കര. ഒരു രാവിലെ സെറ്റും മുണ്ടൊക്കെ എടുത്ത് ഒരുങ്ങി അമ്പലത്തിൽ പോകുന്നത്. എന്നിട്ട് പിന്നത്തെ കാര്യം കൈനീട്ടം, കൈനീട്ടം കൊടുക്കുന്നത് എനിക്ക് എനിക്ക് ഇങ്ങോട്ട് തരുന്നത് മേടിക്കുന്നതിന് കൈനീട്ടം ഇഷ്ടം അങ്ങോട്ട് കൊടുക്കുന്നത്. ഞാൻ എങ്കിൽ പൈസ കരുതി വെച്ചേക്കും. ഇപ്പം എൻ്റെ വീട്ടിലൊരു മുതിർന്ന ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ കൊടുക്കും. ഇപ്പം എൻ്റെ അമ്മയുടെ എനിക്ക് മിക്കപ്പോഴും സുമിത്രാമ്മയ്ക്കൊക്കെ ആയാലും ഞാൻ ഇപ്പോൾ ഇപ്പോഴത്തെ കാര്യം ഗൂഗിൾ പേ ചെയ്തിട്ടായാലും കൊടുക്കും. ഞാൻ ഇന്നും കൊടുത്തു ഗൂഗിൾ പേ ചെയ്തിട്ടായാലും ഞാൻ കൊടുക്കും സുമിത്രാമ്മയ്ക്ക്, എൻ്റെ അമ്മയ്ക്ക് കൊടുക്കും, അച്ഛൻ, അങ്ങനെ ആരെങ്കിലുമൊക്കെ, അതായത് മുതിർന്ന ആൾക്കാരുണ്ടെങ്കിൽ കൊടുക്കും. അതൊരു മനസ്സിനൊരു സന്തോഷമാണ് അവർക്കത് കൊടുക്കുമ്പോൾ. അതുപോലെ തന്നെ അതൊന്ന്. പിന്നെ എനിക്ക് പറയാൻ പോണം, അമ്പലത്തിൽ പോയിട്ട് വന്ന് ഇപ്പം ഞാൻ അമ്പലത്തിൽ പോയിട്ട് വന്ന് ബോബനോട് ഞാൻ പറഞ്ഞിട്ട് മട്ടൻ മേടിക്കാൻ പറഞ്ഞു. എനിക്ക് മട്ടൻ തിന്നാനൊരു മോഹം കീറിദാസന്മാരെ. അതുകൊണ്ട് ഞാൻ അടുത്ത് കുരുമുളക് ഇങ്ങനെ വരട്ടിയെടുക്കാൻ നിർത്തും മട്ടൻ. അങ്ങനെ കുരുമുളക് ശകലം മുളക് പൊടി ഇട്ട്, ബോബൻ ഈ കുരുമുളകിൻ്റെ മാത്രം കളർ ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ശകലം മുളക് പൊടി, പെരുംജീരകം, കുരുമുളക് പൊടി, ശകലം മഞ്ഞൾപ്പൊടി, ശകലം മല്ലിപ്പൊടി എല്ലാം കൂടെ ഇതെല്ലാം കൂടെ ഉള്ളിയൊക്കെ കൂടെ വഴറ്റിയിട്ട് ഇതിനകത്തിട്ട് ഇറച്ചി കുക്കറിൽ വേവിച്ചിരിക്കുക. അത് ഞാൻ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി ഇട്ട് ഉപ്പിട്ട് വേവിച്ചിരിക്കും. എന്നിട്ട് ഈ ഈ സാധനമെല്ലാം വഴറ്റിയിട്ട് ഇതിനകത്തിട്ട് ഞാൻ തട്ടും. അത് മാത്രം മതി എനിക്ക്, വേറെ ഒരു കറി എനിക്ക് ചോറുണ്ടാ വേണ്ട.
നമ്മളെന്തോ പറഞ്ഞോളൂ അതാ. ഇതൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. പിന്നെ പറയാനുള്ളത് ഒന്നുമില്ല. ഞാനങ്ങനെ അങ്ങനെ ആ ഒന്നാം തീയതി എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒന്നാം തീയതി കഴിഞ്ഞാൽ പിന്നത്തെ ഇരിപ്പെന്തോന്നറിയാവാ? ശരിക്കും പറഞ്ഞാൽ പിന്നെ ഇരിക്കുന്നത് നമുക്ക് ഇതിന് വേണ്ടിയിട്ടാണ്, എന്തോ ഓണം വരാൻ വേണ്ടിയിട്ട്. ഓണം വന്ന് ഓണം വന്നേ, എൻ്റെ ഫോൺ അട അടങ്ങിയിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ പിന്നിരിക്കുന്നതില്ലേ ഓണത്തിന് വേണ്ടിയിട്ടാണ്. ഓണം തുണിയെടുക്കുന്ന ചിന്തകൾ, ഒരുങ്ങുന്ന ചിന്തകൾ, ഓണത്തിന് എന്തൊക്കെ ചെയ്യണം, എത്ര കറി വെക്കണം, എത്ര ഡ്രസ്സ് ഇടണം, ഈ ചിന്തയാണ്. പിന്നെ ഇങ്ങനെ ആഘോഷ മൈൻഡ് ചിന്തിച്ചുകൊണ്ടിരിക്കും ഞാൻ. അതൊക്കെ നല്ല രസമാണ്. അപ്പം ജീവിതം കൂടെ മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും നമ്മൾ, അല്ലേ? നിരാശ പിടിച്ച ഒരു ചിന്തയും ഞാൻ ചിന്തിക്കത്തില്ല. എല്ലാം ഇങ്ങോട്ട് മുന്നോട്ട് പോകുന്ന കാര്യം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. അതല്ലേ നല്ലത്. ചിലപ്പോൾ നട നടക്കാത്ത കാര്യമെങ്കിൽ പോലും വെറുതെ ആഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ച് കൂട്ടുകാരുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഒരുങ്ങണോടി, നമുക്ക് ഇങ്ങനെ ഒരുങ്ങണോടി, നമുക്ക് ആ ഡ്രസ്സ് ഇടണോടി, നമുക്ക് എല്ലാവർക്കും ഞാൻ ഗ്യാങ്ങായിട്ടൊരു കൂട്ടുകാരെ ഒരുമിച്ച്. ഇപ്പം ഞാൻ അവിടെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ ചിങ്ങം ഒന്നാം തീയതിക്കൊക്കെ ആണെങ്കിൽ ഞാൻ ലീന, ബിന്ദു, താമരയൊക്കെ ഞാനെല്ലാം അവർക്ക് ഡ്രസ്സ് എടുത്ത് ഞാൻ കൊടുത്ത്. എന്നിട്ട് ഒരുമിച്ച് ഞങ്ങൾ ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങി അമ്പല തൃക്കാക്കര അമ്പലത്തിലൊക്കെ പോയി. അതൊക്കെ ഒരു രസമാണല്ലേ. ഓണത്തിലും അങ്ങനെയായിരുന്നു. അതൊക്കെ ഒരു ഒരു മനോഹരമായൊരു ഓർമ്മകളാണ്. ഇപ്പം ഞാൻ നാട്ടിലാണെങ്കിലും ഓണമൊക്കെ ആഘോഷിക്കുന്നത് ഞാൻ തന്നെ പൈസ മുടക്കാൻ നോക്കും. കാരണം എല്ലാവരും ചിലർ പൈസ മുടക്കുന്ന കാര്യത്തിൽ നിന്ന് വിമുഖത കാണിച്ച് മാറി നിൽക്കും. എനിക്കങ്ങനെയല്ല, ആ ആഘോഷത്തെ ഒന്ന് ക്രിയേറ്റ് ചെയ്തതിന് ഒരു കൊഴുപ്പുണ്ടാക്കി കൊടുക്കണമെന്ന് തോന്നും. എന്നിട്ട് ഞാൻ ആ ആഘോഷിക്കാൻ തുടങ്ങും. അതൊരു ഭയങ്കര സന്തോഷം. ഇപ്പോഴും എൻ്റെ ആ വീഡിയോ, ഞാനൊരു വീഡിയോ വടംവലിയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വടംവലിയുടെ കയറ് പോലും വാടകയ്ക്കെടുത്തത്. എന്നിട്ട് വടംവലിയൊക്കെ ഞാൻ വീട്ടിൽ വടം വലിക്കണോടാ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ പറഞ്ഞ് നിർബന്ധിച്ച് ഞാൻ ആ ഓണം ആഘോഷിച്ചത്. അതൊക്കെ ഒരു ഭയങ്കര സന്തോഷമല്ലേ. അതൊക്കെ ജീവിതത്തിൽ നിന്ന് മറക്കാത്തൊരു മറക്കാത്തൊരു ഓർമ്മയാണ്. ഞാൻ എൻ്റെ ലൈഫിൽ മറക്കത്തില്ല അതൊന്നും. അതൊക്കെ ഞാനായിട്ട് വിലക്കെടുത്തൊരു കാര്യങ്ങളാണ് അതൊക്കെ. ഇതിപ്പോൾ ഇങ്ങനെ സൃഷ്ടിക്കും ഞാനത് സന്തോഷം എൻ്റെ വിചാരത്തിലാണ്. അപ്പോൾ എല്ലാവരും വേറെ പണിയില്ലെന്ന് പറയുമ്പോൾ ഈ ഈ സംഭവം ആ ഒരു ദിവസം അങ്ങനെ എല്ലാവരെയും കൂടെ കൂട്ടി ജോയിൻ ചെയ്ത് കൊണ്ടുവന്ന് ആ ഓണം ആഘോഷിക്കുന്നതിനുള്ള സന്തോഷമുണ്ടല്ലോ, അത് ചിലർക്ക് ആ സന്തോഷങ്ങൾ കാണത്തില്ല. വേറെ എൻ്റെ പൈസ പോകുന്നത്. പക്ഷേ ആ പൈസ പോയാലും ആ പൈസ എന്ന് പറയുന്ന കാരണം പിന്നീട് കാണണമെന്നൊന്നുമില്ല. പക്ഷേ ഈ സന്തോഷം നമ്മുടെ ഓർമ്മയിൽ എന്നിങ്ങനെ ആ ഒരു ദിവസം ഒരു ഓർമ്മ ചിത്രമായി മനസ്സിൽ കാണും. അതാണ് എൻ്റെ ഒരു വിചാരം. എൻ്റെ വിചാരം അതാണ് കേട്ടോ. ഞാനങ്ങനെ ഇരിക്കും. അത്തമിടൽ ഇപ്പം ചിലപ്പോൾ നമുക്ക് ആദ്യത്തെ ദിവസമൊന്നും മുറ പോലെയൊന്നും അത്തം ഇടാൻ പറ്റത്തില്ല. എങ്കിലും ഞാൻ തിരുവോണത്തിൻ്റെ തലേ ദിവസം അത്തം ഇടാൻ നോക്കും. പിള്ളേർക്ക് ആ ഒരു ഓർമ്മയിൽ കിട്ടിക്കോട്ടെ. ചിലപ്പോൾ അത്തത്തിൻ്റെ അന്ന് ഞാൻ ഇടാൻ നോക്കും. പിള്ളേർക്ക് ആ ഓർമ്മ കിട്ടണം. എന്നിട്ട് പൂ മേടിച്ച് കാശില്ലെങ്കിൽ തന്നെ എവിടെയെങ്കിലും കടം മേടിച്ചിട്ടാണെങ്കിൽ കുറച്ച് പൂ മേടിച്ചിട്ട് വന്ന് ഞാനും കൂടെ ഇരുന്ന് വരച്ച് പിള്ളേരുടെ കൂടെ ഇളയവൾ നല്ല ഒരു അത്തമൊക്കെ ഇടും. എന്നിട്ട് അവളെ കൊണ്ട് ഇടിയിച്ച് ഞാനങ്ങനെ ചെയ്തൊരു പായസമൊക്കെ പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കും. എന്നാൽ അവർക്കൊരു ആഘോഷം ഉണ്ടാക്കി കൊടുക്കാം. അതൊരു ഓർമ്മയാണ് ഉണ്ടാ പിള്ളേർക്ക്. അപ്പോൾ എല്ലാ അങ്ങനെ തന്നെ എല്ലാ ആഘോഷങ്ങളും ഞാൻ ആഘോഷിക്കും. ഇനിയിപ്പോൾ നമ്മൾ ആഘോഷിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ക്രിസ്മസൊക്കെ തന്നെ ഇഷ്ടംപോലെ പടക്കം മേടിച്ച് കളയും ഞാൻ. പടക്കം മേടിച്ചിട്ട് പൊട്ടിക്കും. എനിക്ക് പടക്കമൊക്കെ പേടിയാണ്, എങ്കിലും ഞാൻ പിള്ളേരെ കൊണ്ട് പൊട്ടിക്കും. വേറെ ആരെങ്കിലും ആണുങ്ങളെയൊക്കെ നിർത്തി പൊട്ടിച്ചിട്ട് അത് നോക്കിക്കണ്ട് നിന്ന് ആസ്വദിക്കുക. ഇത് ഞാൻ പറഞ്ഞെന്താ കാര്യം അറിയാം, നമ്മൾ തിന്നു കുടിച്ച് ഉറങ്ങിയുണ്ട് ഇങ്ങനെ ജീവിച്ചാൽ മതിയാണ്. നമ്മളൊക്കെ സന്തോഷിക്കാനും നോക്കണം, ഇല്ലേ? നമുക്ക് സാമ്പത്തിക പ്രതിസന്ധി കാണും, പല പ്രശ്നങ്ങളാണ്. ഈ പ്രശ്നങ്ങളൊന്നും എപ്പോഴും ഒരു പ്രശ്നമല്ലെങ്കിൽ മറ്റൊരു പ്രശ്നം നമ്മുടെ ജീവിതാന്ത്യം വരെ നമ്മുടെ കൂടെ കാണും. പക്ഷെ അതിൻ്റെ ഒപ്പം നമുക്ക് വേണ്ടൊരു നല്ലൊരു സ്വഭാവം, നല്ലൊരു ക്വാളിറ്റി, ഇതിൻ്റെ ഇടയിൽ ജീവിതമൊന്ന് ആസ്വദിക്കാൻ നോക്കുക. എൻ്റെ ഫാമിലിയെ തിരക്കിയാലറിയാം, എൻ്റെ നാട്ടുകാരുടെ തിരക്കിയാലറിയാം, ഞാൻ ഇതിൻ്റെ ഇടയിലൂടെ എല്ലാം ജീവിതം ആസ്വദിക്കുമായിരുന്നു. ഒരുപാട് പ്രശ്നങ്ങൾ ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ജീവിതം ഒന്ന് ആസ്വദിക്കാൻ നോക്കും. ഭയങ്കര ബുദ്ധിമുട്ടും കടവും കഷ്ടപ്പാടിരിക്കുമ്പം പോയി സിനിമ കാണും. നല്ല കോമഡി സിനിമയൊക്കെ കാണും. കരയുന്ന സിനിമ കാണുന്നത് എനിക്ക് ഇഷ്ടമേ ഇല്ല. കോമഡി സിനിമ ഇഷ്ടപ്പെടും. മമ്മൂട്ടി, മോഹൻലാൽ, അങ്ങനെ നല്ല ജയറാം, അങ്ങനെ നല്ല നല്ല ക്യാരക്ടറുള്ള സിനിമ, ചിരിപ്പിക്കുന്നൊരു പടം, എന്തെങ്കിലും ചിരിപ്പിക്കുന്ന പടമാണെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പോയി കാണും. എനിക്കിഷ്ടമാണ്. ഞാൻ പിള്ളേരെയും കൊണ്ടുപോകും. ഇനി കൂടെ വല്ലവരുടെ അയൽക്കാരുടെ അവരെ കൂടെ ആ ഇരുന്നോന്ന് പറയും. അത് അത് അതും ഒരു സന്തോഷം. ഇപ്പം ഞാൻ എൻ്റെ അമ്മയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ഞാൻ അവരെ എല്ലാം ഒരുക്കും. അമ്മയുടെ ഇത്ര മക്കളെ, അമ്മയുടെ അടുത്ത് ചേച്ചീനെയൊക്കെ ഒരുങ്ങി നമുക്ക് സിനിമയ്ക്ക് പോകാമെന്ന് പറയും. ഞാൻ അവരെ കൂടെ വല്ലപ്പോഴും അല്ലേ, അപ്പോൾ അവരെ കൂടെ കൂട്ടി. അപ്പോൾ അവർക്ക് ഞാൻ ചെല്ലുമ്പോൾ ഒരു ഉത്സവം പോലെയാണ്. അയ്യോ സിംഗിൾ വന്ന് ഞങ്ങൾക്ക് എടി സിനിമക്ക് പോടി ഇങ്ങനെ പറയുമ്പോൾ അവരെയൊന്നും ആരും ഒന്നും സിനിമക്ക് കൊണ്ടുപോകാനില്ല, നിർബന്ധിച്ച് ഒരു ടിക്കറ്റ് എടുത്ത് കൊടുത്തിട്ട് സിനിമക്ക് കൊണ്ടുപോകാനില്ല. അപ്പോൾ നമ്മളൊന്ന് കൊണ്ടുപോകുമ്പോൾ അവർക്ക് അവരുടെ മനസ്സിൽ തോന്നുന്നൊരു ആ സന്തോഷം നമ്മുടെ ജീവിതത്തിൽ, അത് അവരുടെ ആത്മാവിങ്ങനെ സന്തോഷിക്കുമ്പോൾ, നമ്മൾ കാരണമായിട്ട് അവർ സന്തോഷിക്കുമ്പോൾ അതൊരു അനുഗ്രഹമാണെന്നാണ് എൻ്റെ ഒരു വിചാരം. സത്യമായിട്ട് എനിക്ക് അങ്ങനത്തെ ഒരു വിചാരം, അങ്ങനത്തെ ഒരു വിചാരം ഒരു പോസിറ്റീവ് വൈബാണത്. അതെൻ്റെ ജീവിതത്തിൽ പിൽക്കാലത്ത് അതെല്ലാം ഒരു നന്മകളായിട്ട് എനിക്ക് വന്നിട്ടുള്ളൂ. സത്യമായിട്ട് ഞാൻ എല്ലാത്തിനും ആസ്വദിക്കാൻ നോക്കും. ഭക്ഷണം കിട്ടിയാൽ ആസ്വദിക്കാൻ നോക്കും. ഏത് സാഹചര്യത്തിലും ആസ്വാദനം വേണം നമുക്ക്, എങ്കിലേ ജീവിതത്തിനൊരു ബോറടി ഇല്ലാതെ മുന്നോട്ട് പോകത്തുള്ളൂ. അല്ലേ? ശരിയല്ലേ? വേണ്ടത് എൻ്റെ അഭിപ്രായത്തോട് യോജി യോജിക്കുന്നവർ പറയ പറയണം. കുളിച്ച് ഉണ്ട് എഴുന്ന് തിന്നുക, കിടക്കുക, ഉറങ്ങുക, വീട്ടു ജോലിയായിട്ടിങ്ങനെ ഭ്രാന്തമായി നടക്കാൻ ഞാൻ നോക്കത്തില്ല. ആ ഒരുമാതിരി അടിഞ്ഞു കൂടുന്ന സ്വഭാവമില്ല. നല്ല പയറ് മണി പോലെ നിൽക്കും, നല്ല കടുക് വറുത്ത പോലെ നിൽക്കാൻ നോക്കും. അപ്പം നമ്മൾ ആസ്വദിച്ച് എന്ത് ചെയ്യാൻ പോണ്? മട്ടൻ കറി വെച്ചിട്ട് ചൂട് ചോറിൻ്റെ പുറത്ത് അരികിലിങ്ങനെ വെച്ചിട്ട് ഇച്ചിരി അച്ചാറും വെക്കും. എനിക്ക് ഈ മെഴുക്കുവരട്ടി തോരനും Boban അത് നിർബന്ധം കേട്ടോ. ഞാനത് അത് മാറ്റി അങ്ങോട്ട് വെക്കും. എന്നിട്ട് ഇത് മാത്രം കൂട്ടി എളുപ്പം ചോറ് മെഴുകും ഞാൻ. അപ്പം നമുക്ക് എനിക്ക് വിശന്നിരിക്കുമോ ചക്കരകളെ. അപ്പം ഞാൻ ചോറിണ്ടിട്ട് വരാം. അപ്പുറത്തെ ചാനൽ എന്തെങ്കിലും ഇടണം. ഇപ്പം ഇത് നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി വന്നേ. ഇന്ന് കൃഷ്ണൻ്റെ അടുത്ത് പോയോ? ഏത് അമ്പലത്തിലാണ് നിങ്ങൾ പോയോ? വീടിനടുത്തുള്ള ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ പോയില്ലേ? തൊഴുതില്ലേ? പ്രാർത്ഥിച്ചില്ലേ? എന്തൊക്കെ പ്രാർത്ഥിച്ചു? എനിക്കും കൂടെ വേണ്ടി പ്രാർത്ഥിച്ചു. നല്ലൊരു ദിവസം നിങ്ങൾക്കെല്ലാം നല്ലൊരു ഓണമാകട്ടെ, നല്ലൊരു മാസമാകട്ടെ. എല്ലാവർക്കും സമ്പൽ സമൃദ്ധി, മനസ്സമാധാനവും സന്തോഷവും സർവ്വസൗഭാഗ്യങ്ങളും ആയുരാരോഗ്യ സൗഖ്യവും നിറച്ചു തരുന്ന നല്ലൊരു വർഷമാകട്ടെ ഈ വർഷമെന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ ചക്കരക്കെല്ലാം ഹാപ്പി ഓണം കേട്ടാ. നല്ലൊരു ഓണമൊക്കെ വരട്ടെ.